60 വയസ്സ് കഴിഞ്ഞ രമ വീണ്ടും വിവാഹം കഴിച്ചു. ഒരാൾ വീണ്ടും വിവാഹം കഴിക്കണമെങ്കിൽ നമുക്കറിയാം, ഒന്നുകിൽ അയാൾ ഡൈവോഴ്സ് ആയിരിക്കണം, അല്ലെങ്കിൽ ഭർത്താവ് മരണപ്പെട്ടു പോയ ആളായിരിക്കണം. രമയുടെ ഭർത്താവിന്റെ പേര് ദാസപ്പൻ എന്നാണ്. അയാൾ മരണപ്പെട്ടു പോയി. അതായത് രമയ്ക്ക് 55 വയസ്സ് കഴിഞ്ഞപ്പോൾ ഈ ദാസപ്പൻ എന്ന് പറഞ്ഞയാൾ മരിച്ചുപോയി. അപ്പോൾ ഇപ്പോൾ രമയ്ക്ക് 60 വയസ്സുണ്ട്. രമ തൃശ്ശൂർ ജില്ലയിലെ കണ്ടശാങ്കടവുകാരിയാണ്. എന്തുകൊണ്ടാണ് ഒരു 60-കാരിയായ സ്ത്രീയെ ഭർത്താവ് മരിച്ച് 5 വർഷം കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും വിവാഹം കഴിക്കുവാൻ തയ്യാറായത്? അല്ലെങ്കിൽ അവർക്ക് 2 ആൺമക്കളുണ്ട്. ആൺമക്കളുടെ ഒരാളുടെ പ്രായം 35 വയസ്സാണ്, ഒരാളുടെ പ്രായം 32 വയസ്സാണ്. അപ്പോൾ 35, 32 വയസ്സുള്ള 2 ആൺമക്കൾ രണ്ടുപേരും വിവാഹിതരാണ്, അവർക്ക് കുട്ടികളുമുണ്ട്. അപ്പോൾ ശരിയായി പറഞ്ഞു കഴിഞ്ഞാൽ രമ എന്ന് പറഞ്ഞ സ്ത്രീ ഒരു മുത്തശ്ശിയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അവർക്ക് ഈ 60-ാം വയസ്സിൽ എല്ലാമായപ്പോൾ അവർ വീണ്ടും താല്പര്യം പ്രകടിപ്പിക്കുകയും അവർ താല്പര്യം പ്രകടിപ്പിച്ചിട്ടാണ് ഈ രമ വിവാഹം കഴിച്ചത്. അതും രമ വിവാഹം കഴിച്ചത് ആരെയാണ്? തന്നേക്കാൾ 10 വയസ്സിന് താഴെ പ്രായമുള്ളയാളെയാണ്. ആൾക്കാർക്ക്, നമ്മുടെ ലോകത്തിലുള്ള, നമ്മളുടെ ചുറ്റുവട്ടത്തുള്ള, നമ്മുടെ സമൂഹത്തിലുള്ള ആൾക്കാർക്ക് അതൊന്നും അംഗീകരിക്കാൻ സാധിക്കത്തില്ല. അവരുടെ കാഴ്ചപ്പാടിൽ ഒരു സ്ത്രീയുടെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവൾ വിധവയായി കഴിഞ്ഞാൽ, അവളുടെ ഭർത്താവ് അവളെ ഉപേക്ഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ വീട്ടിൽ ഒതുങ്ങിക്കൂടി മക്കളെ അല്ലെങ്കിൽ അവരുടെ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കി ആ വീട്ടിലെ ഒരു വേലക്കാരിയെ പോലെ, അല്ലെങ്കിൽ രാമനാമവും ജപിച്ച്, അല്ലെങ്കിൽ ദൈവസ്തുതികളൊക്കെ ഉരുവിട്ടുകൊണ്ട്, അല്ലെങ്കിൽ പിന്നെ നിസ്കരിച്ച് ദീനിയായിട്ട് ജീവിക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാ മതങ്ങളും എല്ലാവരും അനുശാസിക്കുന്നത്. ഏറെക്കുറെ നമ്മൾ എത്രമാത്രം പുരോഗമനം പറഞ്ഞാലും ആ രീതിയിലേക്കാണ് നമ്മുടെ കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും 60-കാരിയായ ഒരു മധ്യവയസ്സ് കഴിഞ്ഞ് വൃദ്ധയാകുന്ന നമ്മുടെ സമൂഹത്തിൽ 60 എന്നൊക്കെ പറഞ്ഞാൽ ഒരു അമ്മൂമ്മയായിട്ടുള്ള സ്ത്രീ എന്ന് പറഞ്ഞാൽ പടുവൃദ്ധയായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ ആൾക്കാർ ജീവിതം ആസ്വദിച്ച് തുടങ്ങുന്നത് 60-ാമത്തെ വയസ്സിലാണ്. അപ്പോൾ ഇത് ആൾക്കാർക്ക് ദഹിക്കുന്നില്ല. അവരെന്തിന്റെ കേടാണ്, അവർക്ക് എന്തിന്റെ സൂക്കേടാണ് ഈ 60 വയസ്സിൽ വിവാഹം കഴിക്കാൻ എന്ന രീതിയിലാണ് പുരുഷന്മാരെക്കാൾ കൂടുതലായിട്ട് സ്ത്രീകളൊക്കെ പറഞ്ഞു പരത്തിയത്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിന്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിന്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കാതെയും ഇരിക്കണം. നമ്മൾ കൂടുതലായിട്ടുള്ള ഇതിലേക്കൊന്നും പോകുന്നില്ല. നമുക്ക് നേരെ രമ എന്ന് പറഞ്ഞ ഈ ചേച്ചിയുടെ ജീവിതത്തിലേക്ക് വരാം. അവർ, ഞാൻ പറഞ്ഞു, 60 വയസ്സിന് ശേഷമാണ് അവർ വീണ്ടും ഒരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുകയും കാത്തിരുന്നത് പോലെ തന്നെ അവർ 60-ാമത്തെ വയസ്സിൽ അവരുടെ ഷഷ്ടിപൂർത്തിയൊക്കെ ആഘോഷിക്കാം എന്നുള്ള ആ ഒരു രീതിയിൽ നോക്കിക്കണ്ട മക്കളിങ്ങനെ വലിയ ആഘോഷ തിമിർപ്പിലൊന്നും ആയിരുന്നില്ല. രണ്ട് മക്കളും വിദേശത്താണ്, വളരെ ഉന്നതമായ രീതിയിലേക്ക് ജീവിക്കുന്ന മക്കളാണ് ഈ രാജീവും രാജേഷും എന്ന് പറഞ്ഞയാൾ. രമയുടെ ഞാൻ വീട് പറഞ്ഞു, തൃശ്ശൂർ ജില്ലയിലെ കണ്ടശാൻകടവിലാണ്. അപ്പോൾ ഇവർ ഈ 60-ാം വയസ്സിൽ വിവാഹം കഴിച്ചത് വീട്ടുകാർക്കും നാട്ടുകാർക്കും സകല ആൾക്കാർക്കും എതിർപ്പായിരുന്നു. അതിനെ എതിർക്കാൻ വലിയ കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഹസ്ബൻഡ് മരിച്ചിട്ട് 5 വർഷമായി. അദ്ദേഹത്തിന് ഇവരേക്കാൾ പ്രായമുണ്ടായിരുന്നു. പിന്നെ തന്നെയുമല്ല, തന്നേക്കാൾ 10 വയസ്സിന് പ്രായം കുറഞ്ഞയാളെയാണ് രമ വിവാഹം കഴിച്ചത്. അതും പിന്നെയും ആൾക്കാരെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സഹിക്കുകയും ചെയ്തു. പക്ഷേ രമ ഹിന്ദുവും രമ ഭർത്താവും വിവാഹം കഴിച്ച ആളുടെ പേര് മാനുവൽ എന്നാണ്, അയാൾ ക്രിസ്ത്യനുമാണ്. അപ്പോൾ ഈ 60-ാമത്തെ വയസ്സിൽ ഈ ഹിന്ദുവായിട്ടുള്ള ഒരു സ്ത്രീ, യാഥാസ്ഥിതികയായിട്ടുള്ളൊരു സ്ത്രീയെ പോയി ഒരു ക്രിസ്ത്യാനിയെ കല്യാണം കഴിക്കുന്നു. അതും 10 വയസ്സിന് താഴെ പ്രായമുള്ള ആളെ കല്യാണം കഴിക്കുന്നു. ഇത് രണ്ടുമല്ല, ഇത് കൂടാതെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. കാരണം ഈ മാനുവലിന് 50 വയസ്സ് ആകുന്നതേ ഉള്ളൂ, 50 വയസ്സായ എന്ന് പറയാം ഏകദേശം. അയാൾക്ക് ഒരു കാലിന് അല്പം സ്വാധീനക്കുറവുണ്ട്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ അമ്മച്ചി, അല്ലെങ്കിൽ ആൾക്കാർ പറഞ്ഞ ഡയലോഗ്, ഈ തള്ളച്ചി പോയിട്ട് ഈ 40-കാരൻ, 49-കാരൻ അല്ലെങ്കിൽ 50-കാരനായി പോയ ഒരു പുരുഷനെ വിവാഹം കഴിച്ച് ഇവർക്ക് എന്തിന്റെ സൂക്കേടാണ്, ഇവർക്ക് എന്തിന്റെ കേടാണ്, അവർക്ക് ശരിയായിട്ട് പറഞ്ഞാൽ അടി കിട്ടാത്തതിന്റെ കുഴപ്പമാണ്, അതാണ് ഇതാണ്, ഭയങ്കര സൊസൈറ്റിയിലും മറ്റേ സമൂഹത്തിലൊക്കെ വലിയ സംഗതികൾ. രമ അതിനൊന്നും പുല്ലുവില പോലും കൽപ്പിക്കാതെ നല്ല ബോൾഡായിട്ട് നല്ല ഉറച്ച മനസ്സോടുകൂടി തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്ന് രമ തന്റെ തീരുമാനം 100% ശരിയാണ് ഒക്കെ പറയുന്നവർ എന്ത് തന്നെയാണെങ്കിലും പറഞ്ഞോട്ടെ, എന്റെ ജീവിതമാണ്, ഞാനാണ് എന്റെ ജീവിതത്തിന്റെ അധികാരി, ഞാൻ തീരുമാനിക്കും ഞാൻ എങ്ങനെ ജീവിക്കണമെന്നുള്ളത് എന്ന നിലപാടിലാണ് രമ നിന്നത്. നമുക്ക് നോക്കാം രമയുടെ ജീവിതം എന്താണ്, രമ എന്തുകൊണ്ടാണ് ഇങ്ങനെ തീരുമാനമെടുത്തതെന്ന് തീർച്ചയായിട്ടും നമുക്കറിയേണ്ട ആവശ്യകതയുണ്ട്. അല്ലെങ്കിൽ അതറിഞ്ഞാൽ മാത്രമേ നമുക്കിതിന്റെ സത്യാവസ്ഥ, നിജസ്ഥിതി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. രമയുടെ വിവാഹം 22 വയസ്സ് കഴിഞ്ഞപ്പോഴാണ് രമയുടെ വിവാഹം നടന്നത്. ഈ ദാസപ്പൻ എന്ന് പറഞ്ഞ ആൾ അത്യാവശ്യം അയാൾക്ക് ഒരു കച്ചവടക്കാരനാണ്, കടകളും മറ്റുമൊക്കെയാണ് ഈ ദാസപ്പൻ ഉണ്ടായിരുന്നത്. പിന്നെ കട എന്ന് പറഞ്ഞാൽ തുണിക്കട, അങ്ങനെയൊക്കെയുള്ള വ്യാപാര സ്ഥാപനമാണെന്ന് ചുരുക്കം. അപ്പോൾ ഇയാൾ അത്യാവശ്യം യാത്ര ചെയ്യുന്നയാളാണ്. വിവാഹം കഴിഞ്ഞു, രമ ബിരുദ പഠനം കഴിഞ്ഞ ആളാണ്. 2 വർഷം കഴിഞ്ഞപ്പോഴേക്കും 2 കുട്ടികളുണ്ടായി. 25-ാമത്തെ വയസ്സായപ്പോഴേക്കും രമയ്ക്ക് 2 ആൺമക്കളായി കഴിഞ്ഞിരുന്നു ഓൾറെഡി. രമയേക്കാൾ ഏകദേശം ഒരു 10 വയസ്സിന് മൂത്തതാണ് ഈ നമ്മളുടെ ഈ ദാസപ്പൻ എന്ന് പറഞ്ഞയാൾ. അപ്പോൾ ഒരു പ്രാവശ്യം അയാൾ പുറത്തേക്ക് പോയ സമയത്ത് അയാൾക്കൊരു അപകടം ഉണ്ടാവുകയും ആക്സിഡൻറ്റ് പറ്റുകയും അയാളുടെ നട്ടെല്ലിനും ശരീരത്തിനൊക്കെ ക്ഷതമേറ്റിട്ട് അയാൾ വല്ലാത്ത രീതിയിലേക്ക് ബോധക്ഷയമായിട്ട് എഴുന്നേക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ഒരു കോമ സ്റ്റേജിലേക്ക് തന്നെ ആയി എന്ന് പറയാം. ആ രീതിയിലേക്കാണ് രമയുടെ 25-ാമത്തെ വയസ്സിലെ രണ്ട് ചെറിയ പൊടിക്കുഞ്ഞുങ്ങളാണ്. ഭർത്താവിൻ്റെ വീട്ടിൽ ഭർത്താവിൻ്റെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, വീട്ടുകാരൊക്കെ ഉണ്ട്. ഭർത്താവ് അങ്ങനെ ഒരു തീരാ രോഗിയായി അല്ലെങ്കിൽ ശയ്യാവലംബനായി തീർന്നു. കാരണം അദ്ദേഹത്തിന് 35-ാമത്തെ വയസ്സിൽ, രമയ്ക്ക് 25 വയസ്സേ ഉള്ളൂ, രണ്ട് കുഞ്ഞുങ്ങളുണ്ട് രമയ്ക്ക്. രമ എന്ത് ചെയ്യണ്ടു? ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. ഭർത്താവിന് കടയൊക്കെയാണ്, കടയൊക്കെ നോക്കി നടത്തണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, ഭർത്താവിൻ്റെ പ്രായമായ അച്ഛനും അമ്മയും ഉണ്ട്, അവരുടെ കാര്യങ്ങൾ നടത്തണം, രണ്ട് പൊടിക്കുഞ്ഞുങ്ങളുണ്ട്, അവരുടെ കാര്യം നോക്കണം. ജീവിതത്തിൻ്റെ ഏറ്റവും കത്തി നിൽക്കുന്ന യൗവനത്തിൻ്റെ നല്ലതായ സമയമാണ്. ഒരു സ്ത്രീയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ശരിക്കും ആ ജീവിതത്തിലേക്ക് അവൾ കടക്കുന്നത് തന്നെ 25-ാമത്തെ വയസ്സിലാണ്. യാഥാസ്ഥികമായിട്ട് നമ്മൾ യാഥാർത്ഥ്യ ബോധത്തിലേക്ക് നമ്മൾ കടന്നു വരികയാണെങ്കിൽ അവളുടെ ജീവിതം എന്താണെന്ന് അവൾ അറിയുകയും ജീവിതത്തെ തിരിച്ചറിയുകയും ജീവിതം ആസ്വദിക്കുകയും അല്ലെങ്കിൽ ജീവിതം മനസ്സിലാക്കുകയും വന്ന് ജീവിക്കേണ്ട സമയമെന്ന് പറയുന്നത് ഈ 25 വയസ്സ് മുതലാണ് ശരിയായി പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ആ സമയത്ത് രമയ്ക്ക് തൻ്റെ ജീവിതത്തിലുള്ള സകലതും നഷ്ടപ്പെട്ടു പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ പിന്നീട് രമയുടെ ജീവിതം എന്താണ്? കുഞ്ഞുങ്ങളെ വളർത്തുക. കുഞ്ഞുങ്ങളെ വളർത്തണമെങ്കിൽ വരുമാനം വേണം. കടയുണ്ട്, കട നോക്കി നടത്തണം. കട മാത്രം നോക്കി നടത്തിയാൽ പോരാ, വീട്ടിൽ പ്രാരാബ്ദങ്ങളുണ്ട്, ഉത്തരവാദിത്തങ്ങളുണ്ട്. രണ്ടുപേരുണ്ട്, അച്ഛനും അമ്മയും പ്രായമായ ആൾക്കാരാണ്, അവരുടെ കാര്യങ്ങൾ നോക്കണം. ഭർത്താവ് അടകിടപ്പാണ്, ഒരു കാര്യങ്ങളും ചെയ്യാൻ സാധിക്കത്തില്ല, എല്ലാ കാര്യങ്ങളും ബെഡിൽ തന്നെയാണ്, എല്ലാം ഭർത്താവിന് ചെയ്തു കൊടുക്കണം. അദ്ദേഹം സംസാരിക്കത്ത പോലുമില്ല, ഓർമ്മയുണ്ടോ ഓർമ്മയില്ലോ എന്നൊന്നും തിരിച്ചറിയാൻ പറ്റാത്തൊരു പർട്ടിക്കുലർ സ്റ്റേജിലാണ് രമയുടെ ഭർത്താവ്. രമ അങ്ങനെ അയാളെ ശുശ്രൂഷിച്ചുകൊണ്ട് അയാളെ കുളിപ്പിക്കണം, അയാളെ തുടയ്ക്കണം, മൂത്രം മലവുമൊക്കെ എടുത്ത് കളയണം, എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം, ഭക്ഷണം ട്യൂബ് വഴിയാണെങ്കിലും അതെല്ലാം കൊടുക്കണം, എല്ലാം ആസ് എ ഹോം നേഴ്സ് എന്നുള്ള രീതിയിലേക്ക് അതിൽ കൂടുതലായിട്ട്. പക്ഷേ അവിടെ കൊണ്ട് തീർന്നില്ല. അങ്ങനെ ഭർത്താവിനെ മാത്രം പരിചരിച്ചിരിക്കാൻ രമയ്ക്ക് സാധിക്കത്തില്ല. കാരണം ഉത്തരവാദിത്തങ്ങളുണ്ട്, രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അവരെ പഠിപ്പിക്കണം, അവർക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ വരുമാനം വേണം, വീട്ടിൽ ധാരാളം കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ കടയും വീടും ഭർത്താവിൻ്റെ പരിചരണവും കുഞ്ഞുങ്ങളുടെ പരിചരണവുമായിട്ട് രമ ഇങ്ങനെ യാന്ത്രികമായിട്ട് ഒരു തരത്തിലിങ്ങനെ ഞെങ്ങി ഞെരുങ്ങി അങ്ങനെ ജീവിച്ച് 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 വർഷങ്ങൾ കടന്നുപോയി. രമയ്ക്ക് 55 വയസ്സായി. ഭർത്താവിന് 65 വയസ്സ് കഴിഞ്ഞപ്പോഴേക്കാണ് നീണ്ട അത്രയും ദീർഘകാലമായിട്ട് 10-30 വർഷത്തെ അങ്ങനെ കിടപ്പ് രോഗിയായി കിടന്ന് ഒരു വല്ലാത്തൊരു രീതിയിലായതിനു ശേഷം ആ ദീർഘമായ നാൾ കിടന്നതിന് ശേഷമാണ് അയാൾ മരണപ്പെട്ടു പോയത്. അയാൾ മരിച്ചപ്പോഴേക്കും ആ സമയമായപ്പോഴേക്കും പിള്ളേരൊക്കെ വലുതായി, അവർക്ക് നല്ല ജോലിയായി, എഞ്ചിനീയേഴ്സായി രണ്ടുപേരും അവർക്ക് ഇഷ്ടപ്പെട്ട വലിയ കുടുംബത്തിൽ നിന്ന് വിവാഹം കഴിച്ചു. അവർ അവരുടെ ഭാര്യമാരുമായിട്ട് അവർ അമ്മേനെയും അച്ഛൻ്റെയും അമ്മേനെ കുടുംബ വീട്ടിലാക്കിയിട്ട് അപ്പോഴും ഭർത്താവിൻ്റെ അമ്മയുണ്ട്, വളരെയേറെ പ്രായം ചെന്ന സ്ത്രീയാണ് അവർ. അപ്പോൾ അവരെ നോക്കണം, അവരുടെ കാര്യങ്ങളുണ്ട്. അപ്പോൾ അമ്മേനെ ആ കാര്യങ്ങൾ, അതായത് അച്ഛമ്മയെ നോക്കാനായിട്ടുള്ള രീതിയിലേക്ക് അമ്മയെ ഏർപ്പെടുത്തിയിട്ട് മക്കൾ അവരുടെ ജീവിതമുണ്ട് മക്കൾക്ക്, അവരെ വിദേശത്തേക്ക് ചേക്കേറി അവർ വിവാഹം കഴിച്ച് അവരുടെ കുഞ്ഞുങ്ങളുമായിട്ട് രണ്ടുപേരും അബ്രോഡ് സുഖമായിട്ട് സന്തോഷകരമായി അവർ കഴിയുകയാണ്. രമ സ്വന്തം, എന്നിട്ട് രമയുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് രമ മാറി പിന്മാറിയില്ല പോലും. കാരണം ഭർത്താവിന്റെ അമ്മയാണ്, അവർക്ക് പ്രായമുണ്ട്, അവർക്കൊന്നും ചെയ്യാനുള്ള പാങ്ങും പക്വതയും ഒന്നുമില്ല. രമയെക്കാളും 10-92 വയസ്സായ സ്ത്രീയാണ്. എന്നിട്ടും രമ അവരെ പരിചരിച്ചു, അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തി. ഭർത്താവ് മരണപ്പെട്ടു. ഒരു വർഷത്തിന് ശേഷം ഭർത്താവിന്റെ അമ്മയും മരണപ്പെട്ടു. രമ അത്യാവശ്യം വലിയ വീട്ടിൽ, കുഴപ്പമൊന്നുമില്ലാത്തൊരു വീടാണ്. അവിടെ രമ തനിച്ചായി. രമ തനിച്ച് താമസിക്കുന്നതിൽ യാതൊരു കുണ്ഠിതമോ യാതൊരു കുറ്റബോധമോ യാതൊരു പ്രശ്നങ്ങളും മക്കൾക്കില്ലായിരുന്നു. അമ്മ അവിടെ താമസിക്കട്ടെ, അമ്മയുടെ കാര്യം നോക്കി അമ്മ അവിടെ താമസിക്കുക, മറ്റുള്ള കാര്യങ്ങളുണ്ട്. കാരണം വീട് നോക്കുവാനായിട്ട് അത്രയും നാൾ അവരുടെ അച്ഛനെ നോക്കുവാനായിട്ട് അല്ലെങ്കിൽ അവരെ നോക്കുവാനായിട്ട് ഒരാളെ വേണമായിരുന്നു. മക്കളുടെ കാര്യം അവർ പറക്കം മുറ്റിയപ്പോൾ പിന്നെ അച്ഛൻ അവിടെ കിടക്കുകയാണ്, കിടപ്പ് രോഗിയാണല്ലോ. അച്ഛനെ പരിചരിക്കണം, അച്ഛനെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കണം, അതിനുവേണ്ടി ആൾ വേണം. അങ്ങനെ രമ ജീവിച്ചു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും അച്ഛന്റെ അമ്മയുണ്ട്, 92 വയസ്സായ സ്ത്രീയാണ്, അവരെ നോക്കാൻ വേണ്ടി ആൾ വേണം. അച്ഛമ്മ അവിടെ തന്നെയാണ്. രമയ്ക്ക് എങ്ങോട്ട് പോകാനൊന്നുമില്ല. ഒരു സാധാരണ ടിപ്പിക്കൽ വീട്ടമ്മ കേരള സ്ത്രീക്കിൻ്റെ കാര്യമാണിത്. അവരങ്ങനെ തന്നെയാണ്, രമയല്ല, എല്ലാ സ്ത്രീകളും അങ്ങനെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ രമയുടെ ജീവിതത്തിലെ രമ സ്വന്തം ജീവിതം നോക്കുകയാണെങ്കിൽ 22 വയസ്സ് മുതൽ ഏകദേശം 25, അതിനിടയ്ക്ക് ഗർഭാവസ്ഥ എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിലൂടെ ഒരു 2 വർഷത്തോളം കടന്നുപോയി. ശരിയായിട്ട് പറഞ്ഞാൽ ഒരു ജീവിതം അവർക്ക് ആസ്വദിക്കാനോ ജീവിതം മനസ്സിലാക്കുവാനോ രണ്ട് കുഞ്ഞുങ്ങൾ പെട്ടെന്ന് പെട്ടെന്നായി ഒന്നും സാധിച്ചിട്ടില്ല. എന്താണ് ജീവിതമെന്ന് പോലും സ്നേഹമോ സ്വന്തം പിന്നെ ഒരു പുരുഷന്റെ സാമീപ്യമോ മറ്റുള്ള രീതിയിലേക്കൊന്നും. അപ്പോൾ അതുപോലെ ആളുകൾ ഈ 10 വയസ്സിന് കുറഞ്ഞ ആളെ ഈ മാനുവലിനെ കല്യാണം കഴിച്ചപ്പോഴേക്കും പറഞ്ഞു അവർക്ക് പിന്നെ എന്താണ് കുഞ്ഞുനാളിലെ വളരെ പ്രായം കുറഞ്ഞപ്പോഴേക്കും ആണൊരുത്തൻ തളർന്നു കിടന്ന് പോയതല്ലേ. അപ്പോൾ ആണിന്റെ ചൂടറിയാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ആണിനെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് അവർ അങ്ങനെ പോയി പ്രായം കുറഞ്ഞ ആളെ കല്യാണം കഴിച്ചാണ് ഭയങ്കരമായിട്ടുള്ള രീതിയിൽ പല പല വിമർശനങ്ങളും വന്നു. രമ പറഞ്ഞു, ഇതെന്റെ ജീവിതമാണ്, എനിക്ക് ഇപ്പോൾ എനിക്കിത്രയും പ്രായമായി, 60 വയസ്സായി, ഞാൻ ഒരു സ്ത്രീയായിട്ട് ഒരു മകളായിട്ട് ജീവിച്ചു വന്ന് 22 വയസ്സ് കഴിയുന്നിടം വരെ എന്റെ കുടുംബത്തിൽ ഞാൻ കഴിഞ്ഞതിന് ശേഷം ഭാര്യയായി തറവാട് മറ്റൊരു പുരുഷന്റെ കൂടെ വന്നിട്ട് അവന്റെ കൂടെ ഞാൻ ജീവിച്ചത് 3 വർഷമാണ് ആസ് എ വൈഫ് എന്നുള്ള രീതിയിൽ. അതിനുശേഷം പ്രാരാബ്ദങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ജീവിതത്തിന്റെ നരകയാതനകളായിരുന്നു. അതൊക്കെ ഒരു നല്ല ഒരു ഉത്തമയായ ഭാര്യയായി, ഒരു പതിവ്രതയായ ഭാര്യയെ പോലെ എല്ലാ കാര്യങ്ങളും വളരെയേറെ നിറവേറ്റി എല്ലാം അസ്തമിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്റേതായ രീതിയിൽ എനിക്കൊന്ന് ജീവിക്കണമെന്ന് തോന്നി. കാരണം എനിക്ക് സ്നേഹിക്കാനായിട്ടാണ്, അല്ലെ എന്നെ സ്നേഹിക്കാനായിട്ട്, എനിക്കൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഒന്ന് ആലിംഗനം ചെയ്യുവാനായിട്ട്, നീ കരയാതെ നീ തളരാതെ എന്റെ ഒന്ന് കൈപിടിക്കുവാനായിട്ട്, അല്ലെങ്കിൽ എനിക്ക് കൈപിടിച്ച് കൊടുക്കുവാനായിട്ട്, ഒപ്പം നടക്കുവാനായിട്ട്, ഒന്ന് ഒരുമിച്ചൊന്ന് സായാഹ്ന സവാരി ചെയ്യുവാനായിട്ട്, ഒരുമിച്ചൊന്ന് യാത്ര പോകുവാനായിട്ട്, ഒരുമിച്ചൊന്ന് ഭക്ഷണം കഴിക്കുവാനായിട്ട്, ഒരുമിച്ചൊന്ന് പുറത്തു പോകുവാനായിട്ട്, ഒരുമിച്ചൊരു സിനിമ കാണുവാനായിട്ട് ഞാനൊരു പങ്കാളിയെ ആഗ്രഹിച്ചാൽ എന്താണ് തെറ്റ്? പിന്നെ അതിൽ വന്ന കുഴപ്പം അദ്ദേഹത്തിന് 10 വയസ്സ് കുറവാണ്, പ്രായക്കുറവാണ് എന്ന് പറഞ്ഞാൽ അതൊരിക്കലും എനിക്കങ്ങനെ അതൊരു ഇതായിട്ട് തോന്നിയിട്ടില്ല. കാരണം രമയ്ക്ക് ഈ തൃശ്ശൂരുള്ള ഈ മാനുവലിനെ ഈ മരുന്നുകൾക്ക് അദ്ദേഹത്തിൻ്റെ ഒരു മെഡിക്കൽ സ്റ്റോറാണ്. അങ്ങനെ കണ്ട് പരിചയിക്കുകയും സംസാരിക്കുകയും അങ്ങനെ ചെയ്ത് ഈ മാനുവലിന് ചെറിയൊരു അംഗവൈകല്യമുള്ളത് കൊണ്ട് വിവാഹം കഴിക്കാൻ സാധിച്ചിരുന്നില്ല. ആരും അങ്ങനെ മുന്നോട്ട് വന്നില്ല. അപ്പോൾ അദ്ദേഹത്തിന് കുറവുകളുണ്ട്. ആ കുറവുകൾ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ഒരു വികലാംഗനാണ്, ഒരു കാലിന് അല്പം സ്വാധീനക്കുറവുണ്ട് എന്ന് ഒരിക്കലും രമയൊരു ഇതായിട്ട് കണ്ടിരുന്നില്ല. അയാൾക്ക് അത്രയും പ്രായമുള്ള ആൾക്ക് അയാളുടെ ജീവിതത്തിൽ ഇന്നൊരു സ്ത്രീ കടന്നു വന്നിട്ടില്ല. അയാൾക്കൊരു പങ്കാളി അല്ലാതെ ഈ 60 വയസ്സുള്ള സ്ത്രീയെ പോയിട്ട് നാളെ പോയിട്ട് പ്രണയിച്ച് സ്നേഹിച്ച് കാമപരവശരായി ജീവിക്കുക എന്നുള്ളതല്ല അവരുടെ ജീവിതത്തിൻ്റെ അർത്ഥം. അവർ നോക്കിക്കണ്ട ജീവിതത്തിൻ്റെ ആ മീനിങ് അതായിരുന്നില്ല. പരസ്പരം തുണയായിട്ട് ഈ ഒരാൾ മറ്റൊരാളെ സ്നേഹിക്കുക അല്ലെങ്കിൽ വിവാഹം കഴിക്കുക എന്ന് പറയുന്നത് ശാരീരിക ബന്ധത്തിന് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ചില ഈ ഒരുമിച്ചുള്ള ജീവിതത്തിന് ചില തലങ്ങളുണ്ട്, ചില ഇഷ്ടങ്ങളുണ്ട്, ചില മാനങ്ങളുണ്ട്. ചില ആളുകളെ വിശ്വസിക്കുന്നുണ്ട്, ചില സ്ത്രീകൾ കരുതുന്നുണ്ട്, അല്ലെങ്കിൽ ചില പുരുഷന്മാർ കരുതുന്നുണ്ട് തൻ്റെ പുരുഷൻ തന്നോട് സെക്സ് ചെയ്തില്ല എങ്കിൽ, അല്ലെങ്കിൽ തൻ്റെ ഭാര്യ തന്നോട് സെക്സ് ചെയ്തില്ലെങ്കിൽ അവിടെ തീർന്നു, അവിടെ കുടുംബ ബന്ധങ്ങൾ അവസാനിച്ചു. പക്ഷേ അത് മാത്രമല്ല, ഒരിക്കലും ഒരു നല്ല ഇണ, ഒരു നല്ല തുണയും കൂടെ ആയിരിക്കണം. നല്ല മനസ്സിലാക്കൽ, നന്നായിട്ട് നമുക്കൊരു പനി വന്നു കഴിഞ്ഞാൽ, എടി നിനക്ക് ഞാനൊരു കട്ടൻ കാപ്പി ഇട്ട് തരട്ടെ, അല്ലെങ്കിൽ ഒരു പനി വന്ന് നമ്മൾ കിടക്കുമ്പോൾ ചേട്ടന് ഞാനൊരു കടുങ്കാപ്പി ഇട്ട് തരട്ടെ, അല്ലെങ്കിൽ ചേട്ടന് ഞാൻ ആഹാരം ഇഷ്ടം ഉള്ളത് ഉണ്ടാക്കി തരട്ടെ, നമുക്കൊന്ന് ആശുപത്രിയിലേക്ക് പോയാലോ, നമ്മൾ ഈ വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴേക്കും ഒരു മൂഡൗട്ടായിട്ടിരിക്കും, നമുക്കൊന്ന് നടന്നിട്ട് വന്നാലോ, അല്ലെങ്കിൽ നമുക്കൊരു സിനിമ കാണാൻ പോയാലോ, നമുക്കൊന്ന് തട്ടുകടയിൽ പോയാ, ഇതൊക്കെ കൂടെയുള്ളതാണ് ജീവിതം. ഒരുമിച്ചിരുന്നൊരു മഴ കാണുക, ഒരുമിച്ച് വെയിൽ കാണുക, ഒരുമിച്ച് തണുപ്പത്ത് ഒരേ ഒരു കമ്പിളിപ്പുതപ്പിനകത്ത് ഒരുമിച്ച് ചുരുണ്ടുകൂടി കിടക്കുക, അല്ലെങ്കിൽ ആലിംഗന ബദ്ധരായി കിടക്കുക, ഇതൊക്കെ എന്ന് പറയുന്നത് ഇതെല്ലാം ജീവിതത്തിലുള്ളതാണ്. അല്ലാതെ ജീവിതം ജീവിക്കുമ്പോഴേക്കും പരസ്പരം കാമപരവശരായിട്ട് അവരുമായിട്ട് ശാരീരിക ബന്ധത്തിലോ അല്ലെങ്കിൽ ആ രീതിയിലേക്ക് മാത്രമാണ് ജീവിതമെന്ന് ചിന്തിച്ച് കൂട്ടുന്നവർക്ക് ഒരു പക്ഷേങ്കിൽ 60 വയസ്സുള്ളൊരു സ്ത്രീ 50 വയസ്സുള്ളൊരു പുരുഷനെ വിവാഹം കഴിച്ചത് അവരുടെ കാമപരവശതയുടെ ആ ഒരു ഇത് തീർക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ന് ചിലരൊക്കെ കരുതുമായിരിക്കും. പക്ഷേ അങ്ങനെയല്ല. ജീവിതത്തിന് പല തലങ്ങളുണ്ട്, പല മാനങ്ങളുണ്ട്. അത് മനസ്സിലാക്കാനുള്ള വിശാലമായ മനസ്സുള്ളവർക്ക് മാത്രമേ അതൊക്കെ മനസ്സിലാക്കുകയുള്ളൂ. എന്താണെങ്കിലും ഈ കാര്യത്തിൻ്റെയോടുകൂടി രമയുടെ രണ്ട് പിള്ളേർ, അതായത് രാജീവും രാജേഷും രമയിൽ നിന്ന് വളരെയേറെ ക്രുദ്ധരായിട്ട് അവരകന്നുപോയി. അവരുടെ വീട്ടുകാരകന്നുപോയി, രമയുടെ ബന്ധുക്കളകന്നുപോയി. ബന്ധുക്കളകന്നു പോയി മറ്റൊരു കാര്യമുണ്ട്. അത് മറ്റുള്ള അന്യജാതിയിലുള്ള പോയിട്ട് ഈ 60-ാം വയസ്സിൽ പോയി ഷഷ്ടിപൂർത്തി കഴിഞ്ഞ് പെമ്പർന്നോത്തി പോയിട്ട് 10-60 കഴിഞ്ഞ ഒരു ഒരു കിളവി പോയി വേറൊരു ആളെ ഒരു മധ്യവയസ്കനെ വിവാഹം കഴിച്ചിരിക്കുന്നു. അവർക്ക് എന്തിൻ്റെ ഹുങ്കാണ്, എന്ത് അഹങ്കാരമാണ്, അവർക്ക് എന്തിൻ്റെ കുറവായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പല മാനങ്ങളും പല അർത്ഥതലങ്ങളും നൽകിയിട്ടാണ് അവർ രമയെ ഒറ്റപ്പെടുത്തുകയും രമയോട് അങ്ങനെ സംസാരിക്കുകയും ചെയ്തത്. പക്ഷേ രമ പതറിയില്ല, മാനുവൽ അത്രയും പോലും പതറിയില്ല. അവർ രണ്ടുപേരും സുഖമായി സന്തോഷമായി സംതൃപ്തിയോട് കൂടിയിട്ട് ആരെയും ഭയക്കാതെ ആർക്കും ബുദ്ധിമുട്ടാകാതെ പരസ്പരം തുണയായി പരസ്പരം തണലായി പരസ്പരം സന്തോഷത്തോടു കൂടി സ്നേഹിച്ച് അവർ ജീവിക്കുകയാണ്. ആരെയും ആശ്രയിക്കാതെ ആർക്കും പിന്നെ ഒരു ബുദ്ധിമുട്ടിന് ഇട കൊടുക്കാതെ സർവേശ്വരന്റെ ആയതുകൊണ്ട് പ്രായമാകുമ്പോൾ ഒരു പക്ഷേ എങ്കിൽ രമയ്ക്ക് ഇപ്പോൾ തന്നെ 60 വയസ്സായി, പക്ഷേ അവർ ആരോഗ്യവതിയാണ്. മാനുവലാണെങ്കിലും ആരോഗ്യവാനാണ്, ചെറിയ കാലിന് ചെറിയ ഇഷ്യൂ ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ഈ രമ എന്ന് പറഞ്ഞ സ്ത്രീ, രമാദേവി എന്നാണ് അവരുടെ പേര്, അവർ ഈ മാനുവൽ എന്ന് പറഞ്ഞ ആളെ 60-ാം വയസ്സിൽ വിവാഹം കഴിച്ചൊരു തെറ്റാണോ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ദയവായിട്ട് ഒന്ന് അഭിപ്രായം രേഖപ്പെടുത്തണം. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യണം. രമയോട് മിണ്ടാതെ രമയിൽ നിന്ന് അകന്നുപോയ രമയുടെ മക്കളും മരുമക്കളും കൊച്ചുമക്കളും രമയുടെ ബന്ധുക്കാരും കൂട്ടുകാരും വീട്ടുകാരുമൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ പോയത് എന്നറിയുമ്പോഴേക്കും അതറിയാനുള്ള ആകാംക്ഷയുണ്ട്. അപ്പോൾ നാട്ടുകാരെന്ത് പറയുന്നു? നിങ്ങൾ കേൾവിക്കാരായിട്ടുള്ള ശ്രോതാക്കളായിട്ടുള്ള നിങ്ങൾക്ക് എന്താണ് രമയുടെ ഈ ജീവിതത്തെക്കുറിച്ചുള്ള അഭിപ്രായം? എന്തു തന്നെയാണെങ്കിലും തെറ്റാണെങ്കിൽ തെറ്റെന്ന്, ശരിയാണെങ്കിൽ ശരിയാണെന്നോ നമുക്ക് അഭിപ്രായം പറയാം. കാരണം മറ്റൊരാളുടെ ജീവിതമാണ്, അവരാണ് ജീവിച്ചു തീർക്കേണ്ടത്, അവരാണ് തീരുമാനമെടുക്കേണ്ടത്. പക്ഷേ അഭിപ്രായം പറയാൻ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. നമ്മൾ അത്തരത്തിൽ ഇന്ത്യയെ പോലെയുള്ള രാജ്യത്ത് ജീവിക്കുന്ന ഒരു ഇന്ത്യൻ പൗരയ്ക്ക് അല്ലെങ്കിൽ ഇന്ത്യൻ പൗരന് എന്തൊക്കെ അവകാശങ്ങളാണുള്ളത്, എന്തൊക്കെ പ്രതിബദ്ധതകളാണുള്ളത്, അവരുടെ ജീവിതം മറ്റുള്ളവരാണോ ജീവിക്കുന്നത്, അവർ ഈ 60 വയസ്സാകുമ്പോഴും 65 വയസ്സാകുമ്പോഴും 50 വയസ്സായി കഴിയുമ്പോഴും രണ്ടാമതൊന്ന് വിവാഹം കഴിക്കേണ്ടി വന്നാൽ ആ ഒരു പരിസ്ഥിതിയിലേക്ക് ആയിക്കഴിഞ്ഞാൽ അത് ഇത്ര വലിയൊരു തെറ്റായിട്ടാണ് നമ്മുടെ സമൂഹം നോക്കിക്കാണുന്നത് എന്നറിയുവാനായിട്ട് എനിക്കും കൗതുകമുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ഞാൻ ചാരിതാർത്ഥ്യത്തോടു കൂടി പറയുകയാണ്, രമചേച്ചിയും ഭർത്താവും മാനുവലും സുഖമായി സന്തോഷകരമായി ദീർഘകാലം കഴിയട്ടെ. അവരുടെ ജീവിതത്തിൽ സന്തോഷം മാത്രം നിറഞ്ഞിരിക്കട്ടെ. കാരണം ഒരു വൃദ്ധസദനത്തിലേക്ക് അല്ലെങ്കിൽ ഏകാന്തതയുടെ തുരുത്തിൽപ്പെട്ടിട്ട് ആർക്കും വേണ്ടാതെ ഒന്നിനും കൊള്ളാത്ത രീതിയിൽ വീട്ടിൽ അടച്ചിട്ട മുറിയിൽ മക്കളൊക്കെ സുഭിക്ഷമായിട്ട് അവരുടെ സന്തോഷവും സുഖവും തേടി പോകുമ്പോഴേക്കും അവരെന്തുകൊണ്ട് ഈ അമ്മയുടെ ജീവിതത്തെക്കുറിച്ച് അല്ലെങ്കിൽ അമ്മ ഇത്രയും നാളും ജീവിച്ച തിക്താനുഭവങ്ങളെക്കുറിച്ച്, അമ്മയുടെ ഏകാന്തതയെക്കുറിച്ച്, അമ്മയുടെ നിസ്സംഗതയെക്കുറിച്ചിട്ട് എന്തുകൊണ്ടാണ് മക്കളൊക്കെ ചിന്തിക്കാൻ സാധിക്കാതിരുന്നത്? കുറ്റപ്പെടുത്തേണ്ടി വന്നപ്പോഴേക്കും അമ്മ ഒരു ജീവിതം തിരഞ്ഞെടുത്തപ്പോഴേക്കും ഇവരൊക്കെ സടകുടഞ്ഞെഴുന്നേറ്റു, അവരുടെ പത്തി പൊങ്ങി, അവർ ഭയങ്കരമായിട്ട് വിഷം ചീറ്റി, സമൂഹത്തിന് നിരക്കാത്ത ചെയ്തു, സൊസൈറ്റിക്ക് നിരക്കാത്ത ചെയ്തു, കുടുംബത്തിനും വീട്ടിനും മാനക്കേടും നാണക്കേടും ഉണ്ടാക്കി വെച്ചു എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടാണ് ഈ രാജീവും രാജേഷും അവർ അബ്രോഡാണ് കേട്ടോ. അബ്രോഡെന്ന് വെച്ചാൽ മിഡിൽ ഈസ്റ്റാണ് ഒരാൾ യൂറോപ്യൻ കൺട്രിയിലാണ്. അപ്പോൾ നിങ്ങളോടൊന്ന് കേൾക്കുക, നിങ്ങളോടൊന്ന് മനസ്സിലാക്കുക, നിങ്ങൾക്ക് വേണ്ടിയാണ് അവർ ഈ 10-30 വർഷം ഇത്രയും ത്യാഗം സഹിച്ച് ജീവിച്ചത്. അവരുടെ ഭർത്താവ് ഉണ്ടായിരുന്ന സമയത്ത് അവർ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെ അദ്ദേഹത്തിന് എല്ലാം ചെയ്തു കൊടുത്തു. അദ്ദേഹത്തിന്റെ മാതാപിതാക്കളെ അതുപോലെ അവർ സംരക്ഷിച്ചു. അവരെല്ലാവരും കടന്നുപോയി. ജീവിതത്തിൽ തീർത്തും ഒറ്റപ്പെട്ടപ്പോൾ തനിക്കൊരു കൂട്ട് വേണം, തനിക്കൊരു തുണ വേണം, തനിക്ക് ഒരു ഇണയേക്കാൾ ഉപരിയായിട്ട് തനിക്കൊന്ന് സംസാരിക്കുവാനായിട്ട്, ഏകാന്തതയിൽ ഒരു ഇരുട്ടുമുറിയിൽ ഇരിക്കുമ്പോഴേക്കും ലൈറ്റ് ഇട്ടിട്ടിരിക്കുമ്പോൾ ഒരാളെ കാണുവാനായിട്ട്, ഒരു നിശ്വാസം അറിയുവാനായിട്ട്, സഹവർത്തിത്വത്തോടുകൂടി ഒരുമിച്ച് മുന്നോട്ട് നീങ്ങുവാനായിട്ട് ഒരാളെ നമ്മൾ എത്ര പ്രായമായാലും നമ്മൾ ആഗ്രഹിക്കും. അതിപ്പം 60 അല്ല, 70 അല്ല, 80 ആണെങ്കിലും അത് നമ്മുടെ മനസ്സ് പറയുന്നതാണ്. നമുക്കത് ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആവശ്യമാണ്. രമചേച്ചി പറയുന്നത് പോലെ ഇതെന്റെ ജീവിതമാണ്, ഞാനാണ് ഈ ജീവിതം തീരുമാനിക്കേണ്ടത്, ഞാനാണ് ഈ ജീവിതം ജീവിച്ചു തീർക്കേണ്ടത്, അതെന്റെ അവകാശമാണ്, എന്റെ ഇഷ്ടമാണ് എന്ന് പറയുന്നത് എത്രയോ ശരിയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം ഞാൻ നിർത്തുകയാണ്. വീണ്ടും സത്യത്തിന്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് ഞാൻ അടുത്ത ദിവസം വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അതുവരെ ശുഭരാത്രി. നന്ദി, നമസ്കാരം. Thank you all.